ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗുരുപാതുകാഭ്യാം സ്മരാമി നിത്യം. ഉപാസ്മ്യഹം രമണതത്തുല്യദേവം തീർത്ഥീകരം തീർത്ഥപദഃ പ്രദർശകം പിബാമി നിത്യം ഗുരുചരണതീർത്ഥം. ആരാത്ത ഇൻപം അരുളും மலை போற்றி சிவன் அவன் என் சிந்தனையுள் நின்றே அதனால் அவன் அருளாலே அவன் தாள் வணங்கி சிந்தை மகிழ சிவபுராணம் தன்னை முந்தை வினை முழுதும் ஓய உரப்பன் யான். கண்ணுதலான் தன் கருணை கண்காட்ட வந்து எய்தி எண்ணுதற்கு எட்டா ஏழில் ஆர்கழல் இறைஞ்சி விண் நிறைந்து மண் நிறைந்து மிக்காய் விளங்கு ஒளியாய் எண் இறைந்து எல்லை இல்லாதேனே மின் பெருஞ்சீர் பொல்லா வினையேன் புகழுமாறொன்று അറിയേൻ. മണിവാചക സ്വാമിയുടെ തിരുവാചകം ആണ് നമ്മൾ വിചാരം ചെയ്തു വരണത്. ആരാത ഇൻപം അരുളും മലൈ പോற்றி. ഭഗവാൻ ഒരു കാലത്തും നശിക്കാത്ത പ്രേമമാണ്. ആ പ്രേമം മല പോലെ പെരുകിക്കിടക്കുന്നു. കാതൽ പെരുക്കേ തരുവായി. ഭഗവാൻ മല പോലെ പ്രിയത്തെ കൊടുക്കും. ശിവൻ അവൻ എൻ ചിന്തനയുൾ നിன்றേ അതനാൽ. ആ പ്രിയം വന്നു കഴിഞ്ഞാൽ ശിവ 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 ചിന്തനയിൽ തന്നെ ഇരിക്കും.
അല്ലേ? നല്ല തേൻ ഒരു പൂവിൽ വന്ന ഒരു നോട്ടീസ് ബോർഡും ഇല്ലാതെ ഈ വണ്ട് ആ പൂവിനെ ചുറ്റി ഇങ്ങനെ നടക്കും. അതുപോലെ വാസ്തവത്തില് അഖണ്ഡാകാര ശിവഭോഗം എன்റും തേൻ, ഭഗവാന്റെ ശിവഭോഗം എன்റും തേൻ. ആ തേൻ എങ്ങനെയാണ്? തേനായി അമുതമായി തിത്തിക്കും, അമൃതം പോലെ മധുരിക്കും അല്ലേ? ഒരു ലഡു ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്ക് എത്ര നേരം കഴിക്കാൻ കപ്പാസിറ്റി ഉണ്ടോ അതിനുശേഷം ലഡു കൊടുത്താൽ ചിലപ്പോൾ ഓക്കാനം പോലും വരും. പക്ഷെ ഇത് ആറാതെ ഇൻപം, ഒരു കാലത്തും നശിക്കാത്ത പ്രേമം. മറ്റു പ്രേമങ്ങളൊക്കെ നമുക്കറിയാം അല്ലേ? നോക്കിയാൽ ഒരു കാലത്ത് നല്ലതുപോലെ ഇരിക്കും, പിന്നെ ബുദ്ധിമുട്ട് വരും. എന്തുകൊണ്ടാന്ന് വെച്ചാൽ എക്സ്പെക്ടേഷൻ കൊണ്ടുള്ള ബുദ്ധിമുട്ട്. പക്ഷെ ഭഗവാനോ വി കാണ്ട് എക്സ്പെക്ട് ഭഗവാൻ ഇല്ലേ? ഭഗവാൻ ഇങ്ങനെ വരും എന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാനേ പറ്റില്ല. പക്ഷെ ഭഗവാൻ എന്ത് ചെയ്യണോ? ആനന്ദത്തെ കൊടുക്കും. ആ ആനന്ദം we can't expect or express. അത് നമുക്ക് എക്സ്പ്രസ് ചെയ്യാനും സാധ്യമല്ല, ഉള്ളില് അനുഭവമായിട്ടിരിക്കും. ശിവൻ അവൻ എൻ ചിന്തനയുൾ. അതുകൊണ്ട് തന്നെ അവർ പുറമെ ബാഹ്യമൊന്നുമില്ല, ചിന്തയിൽ ശിവൻ മാത്രം. വീതരാഗ ചിത്തം വ എന്നൊരു യോഗസൂത്രം എന്ന് വെച്ചാ ചിത്തം ഇല്ല, ചിത്തവൃത്തികളില്ല, ഈ ചിത്തത്തെ ഉള്ളിൽ തിരിച്ചിരിക്കണു. അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ ചിതി തത്പദലക്ഷ്യാർത്ഥ ചിതേകരസരൂപിണി. ആ ചിത്തിന്റെ ഏകരസം, രസം എന്ന് പറയുന്നത് തന്നെ അനുഭൂതിയാണ്. ആ അനുഭൂതി രൂപത്തില് നമുക്ക് അനുഭവമായിട്ടിരിക്കും ഭഗവാൻ. അങ്ങനെ വരണ ഭഗവാനെ ചിന്തയും അവൻ അരുളാലേ അവൻ താഴ്വണങ്ക. ആ സാക്ഷാത്കാരത്തിന് എന്താ വേണ്ടതെന്ന് വെച്ചാ അരുൾ വേണം, അരുളും വേണമേ. മെയ്യായി നിരന്തരന്താൻ അയ്യാതിരുന്നിടവും പൊയ്യാം ഉടമ്പുലകം മെയ്യായി മുളை തേഴും പൊയ് മെയ്യാർ നിനൈവണോവും ഉയ്യാതൊടുക്കിടവേ.
വെയ്യാരിദയവേളി വെയ്യോൻ സ്വയം ആത്മാ വിളങ്കുമേ, ഇരുളടങ്കുമേ, ഇടറൊടുങ്കുമേ, ഇൻപം പൊങ്കുമേ. ആത്മാവിന്റെ സ്വരൂപം എന്താ? ഇൻപം പൊങ്കുമേ. എങ്ങനെയാ ഇൻപം പൊങ്ങണത്? ആത്മാവിനെ ആര് അനുഭവിക്കണോ അവന് മധുരം വരണു, രസം വരണു, രസസ്വരൂപം, ആനന്ദിച്ച് നിൽക്കണു, അനുഭൂതിയേ സ്വരൂപം. അവൻ അരുളാലേ അവൻ താഴ്വണങ്ക. ആ അനുഭൂതിക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാ ഭഗവാന്റെ അനുഗ്രഹം വേണം. യാവൻ അനുഗ്രഹ സാക്ഷാത് ജായതേ പരമേശ്വര താവൻ സദ്ഗുരും കശ്ചിത് ശാസ്ത്രം വാപിനോ ലഭേത്. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ സാക്ഷാത് പരമേശ്വരൻ തന്നെ ഭൂമിയിൽ ഇറങ്ങി വരും. ചരതി ഭുവനെ ശങ്കരാചാര്യ രൂപാഹ, ഗുരുരൂപത്തിൽ ഇറങ്ങി വന്ന് ത്രാതും ലോകാൻ, നമ്മളൊക്കെ രക്ഷിക്കും. ആർക്കാണോ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണത് അവർക്ക് രക്ഷയായി ഭഗവാൻ വരും. ആർക്ക് അനുഗ്രഹമില്ലയോ അവന് സദ്ഗുരുവിനെ കിട്ടിയാലും, നല്ലൊരു ഗുരുനാഥൻ വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ കൂടെയും അവനെ കരകേറ്റാനുള്ള ഗ്രന്ഥം വീട്ടിൽ തന്നെ ഉണ്ടെങ്കിലും നമ്മൾ തൊട്ടു നോക്കേയില്ല. കാരണം എന്തെങ്കിലും ഒരു പൂവൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചിട്ട് പോകും. അത് തന്നെ ചെയ്താ പുണ്യം, അത് തന്നെ ചെയ്താ പുണ്യം എന്ന് പറയാം അല്ലേ? അപ്പോ അവൻ അരുളാലേ അവൻ താൾ വണങ്ക. നമ്മൾ കരുതും നമ്മളെന്തോ സ്പെഷ്യൽ കാറ്റഗറി ആയതുകൊണ്ടാണ് ഭഗവാനെ പൂജിക്കാനും ഭഗവാന്റെ കഥകൾ കേൾക്കാനും സത്സംഗം കിട്ടേണ്ടത്. ഒന്നുമേ ഇല്ല, ഭഗവാന്റെ അനുഗ്രഹം. രമണ മഹർഷിയുടെ അടുത്ത് ഒരാൾ ചോദിച്ചു, ഭഗവാനെ ഈശ്വര സാക്ഷാത്കാരத்துக்கு അരുളും വേണമേ. അരുൾ എന്ന് പറഞ്ഞ അനുഗ്രഹം. അപ്പൊ ഭഗവാൻ പറഞ്ഞു, അരുൾ താ ഇറുക്കുപോയി, നീ കുറുക്ക വരാമ ഇരുന്നാ പോരും. അരുളേ ഇവിടെ ഉള്ളൂ, നീ അതിൻ്റെ ഇടയിൽ നിന്റെ ജീവ അഭിമാനം കൊണ്ട് വരാതിരിക്കും അല്ലേ? ഈ ജീവ അഭിമാനം ലയിക്കണം. എങ്ങനെ ലയിക്കും? ജീവ അഭിമാനം മനസ്സിലാണുള്ളത്. ആ മനസ്സ് പൂർണ്ണമായിട്ട് ആത്മാവിലേക്ക് ലയിച്ച ജീവ ആത്മ ഐക്യമാവും. മനസ്സെന്ന് പറഞ്ഞ ജീവനാണ്. ബ്രഹ്മ തല്ലക്ഷ്യമുച്യതേ, ബ്രഹ്മത്തിലേക്ക് ലക്ഷ്യമാക്കി വിടണം അതിനെ. അതിനൊരു അസ്ത്രമാക്കി, അതിനൊരു ശരമാക്കി, ആ ശരം ബ്രഹ്മമാകുന്ന ലക്ഷ്യത്തിലേക്ക്, പരമമായ ലക്ഷ്യത്തിലേക്ക് വിടുക. ആ പരമമായ ലക്ഷ്യത്തിലേക്ക് വിടലാണ് എന്ത് ഉപാസന, സാധന എന്നൊക്കെ പറയണത്. ഇവിടെ മാണിക്യവാചകർ സ്വാമി പറഞ്ഞു, ചിന്തൈ മകിഴ ശിവപുരാണം തന്നെ മുന്തൈ വിനൈ മുഴുതും ഓയ ഉരപ്പന്യാൻ. ഈ ശിവപുരാണം പറയണത് തന്നെ എൻ്റെ പ്രാരബ്ധം തീരാൻ വേണ്ടി.
എൻ്റെ പ്രാരാബ്ദത്തിൻ്റെ ഒരു ഒരു തീവ്രത കുറയ്ക്കാൻ ഞാൻ ശിവപുരാണം. നമുക്ക് പ്രാരാബ്ദമൊക്കെ കുറേ ബുദ്ധിമുട്ടുള്ള അനുഭവിക്കുന്നവരൊക്കെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വല്ല അർച്ചനയും ചെയ്യാതെ ഭഗവത് നാമ ജപം ചെയ്യാം. ലക്ഷ്യത്തിനെ ഓർത്ത് ദുഃഖിക്കാതിരിക്കുക, ഇല്ലേ? പ്രാരാബ്ദം ശരീരത്തിനാണ്, മനസ്സിനാണ്. അത് പ്രകർഷേണ ആരബ്ധമായത്, പ്രകർഷേണ ആരബ്ധത, ആരംഭിച്ചു കഴിഞ്ഞ പ്രവൃത്തിയാണ് അല്ലേ? അതിന് നമുക്ക് ഒടുക്കമേ ഇല്ല. ഒരാൾ അസ്ത്രം വിട്ടു, വിട്ടു കഴിഞ്ഞു, ഇനി പശുവിൽ കൊള്ളല് ഇതിൽ കൊള്ളല് പറഞ്ഞിട്ട് കാര്യമില്ല, വിട്ടു കഴിഞ്ഞു. ആ വിട്ട അമ്പോ ഈ ജന്മത്തിലേ ഇല്ല, പോയ ജന്മത്തിൽ വിട്ട അമ്പാണ് പോയി തറയ്ക്കണത്. ഇനി അത് ലക്ഷ്യത്തിൽ പോയി തറയ്ക്കരുത് തറയ്ക്കരുത് നമുക്ക് പ്രാർത്ഥിക്കാനേ സാധ്യമല്ല അല്ലേ? എന്താന്ന് വെച്ചാൽ ഒരേ ഒരു കാര്യം സാധ്യം, അത് എൻ്റെ ലക്ഷ്യമല്ല. അതിനാണ് വേദാന്ത ശ്രവണം, അതിനാണ് ശിവപുരാണം, തിരുവാചകം ഒക്കെ അല്ലേ? ഇതെന്റെ ലക്ഷ്യമല്ല. എൻ്റെ ലക്ഷ്യം കേവലം ജനിച്ചു മരിക്കലല്ല. എൻ്റെ സ്വരൂപമോ ന ജായതേ മ്രിയതേ വാ കഥാചിത്. ഞാൻ ഒരു കാലത്തും ഇല്ലാതാവണില്ല, ഒരു കാലത്തും ഉണ്ടായതുമല്ല. നാസതോ വിദ്യതേ ഭാവ നാഭാവോ വിദ്യതേ സഥ. ഞാൻ ഒരു കാലത്തും ഇല്ലാതാവണതല്ല, ഞാൻ ഉള്ള പൊരുളാണ്. ആ ഉള്ള പൊരുളിനെ പ്രാരാബ്ധമാകുന്ന വാസന കൊണ്ട് മൂടിയിരിക്കും. ഏ പ്രകർഷേണ ആരംഭിച്ചത്, എനിക്കൊരു മുടിവുണ്ട്, എനിക്കൊരു അവസാനമുണ്ട് എന്ന് കരുതുന്നു. ആ അവസാനമുണ്ടെന്ന് കരുതലിന് ഒരു അവസാനത്തിനാണ് ശിവപുരാണം പറയണത്. ആ ശിവപുരാണം ഭഗവാന്റെ നാമത്തില്, ഭഗവത് നാമത്തില്, സങ്കീർത്തനത്തില്, ഉപാസനയിലൂടെ എങ്ങനെ ഈ പ്രാരാബ്ധത്തിൽ നിന്ന് വെളിയിൽ വരാം? അരിമർദ്ദന പാണ്ഡ്യൻ പിടിച്ച് ജയിലിലിട്ടു. എന്താന്ന് വെച്ചാ കുതിരയ്ക്ക് പകരം പോയി കോവിൽ കെട്ടിയിരിക്കണു അല്ലേ? ഈശ്വര സാക്ഷാത്കാരം. ആര് സദ്ഗുരുവിനെ കാണാൻ പോണോ അപ്പൊ തൊട്ട് അവന്റെ ജീവിതത്തിൽ വലിയ വലിയ ആഘാതങ്ങൾ വരും. എന്താന്ന് വെച്ചാ നമ്മള് പോയി പ്രാർത്ഥിക്കും അല്ലേ, എനിക്ക് കടാക്ഷം തരൂ, കൃപാ കടാക്ഷം തരൂ. എന്താ ഭഗവാന്റെ കൃപാ കടാക്ഷം എന്ന് പറഞ്ഞാ ഉള്ളതിനെ ഇല്ലാതാക്കുക. നാരദ മഹർഷി ശ്രീകൃഷ്ണനും കൂടെ ഒരു പ്ലാൻ ഇട്ടു. എന്താ പ്ലാൻ എന്ന് വെച്ചാ ഭാരതത്തിൽ ഒരു യാത്ര. ഭാരതത്തിലെ യാത്രയ്ക്ക് വേണ്ടി വന്നു. ശ്രീകൃഷ്ണനെ നല്ലപോലെ ട്രീറ്റ് ചെയ്യണം, അതിനുവേണ്ടി നല്ലൊരു പണക്കാരന്റെ വീട്ടിൽ കൊണ്ട് നാരദൻ പോയി. അപ്പൊ ബെല്ലടിച്ചു, വന്നില്ല. സെക്യൂരിറ്റിക്കാരൻ ചോദിച്ചു, who are you എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഹീസ് കൃഷ്ണ ഫ്രം യാദവകുല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഒന്നും സെക്യൂരിറ്റി ഏതോ ഒരു യവനനോ ആരോ ആണ് വെളി രാജ്യത്തിലുള്ള, അവർക്കൊന്നും ഒന്നും ഒന്നും അറിയില്ല. കയറ്റി വിട്ടു. ഓണർ കുറേ നേരം കഴിഞ്ഞ് വന്നു. ഒരു ആതിഥ്യ മര്യാദയില്ല, ഒരു ഒരു ഭക്ഷണം കൊടുക്കണമെന്നോ തീർത്ഥം കൊടുക്കണമെന്നോ അല്ല വെള്ളം കൊടുക്കണമെന്നോ ഒന്നുമില്ല.
അങ്ങനെ ഇരുന്നപ്പോ കൃഷ്ണന് വിശന്ന് തുടങ്ങിയപ്പോ കൃഷ്ണൻ ചോദിച്ചു, എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഇവിടെ എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞു അല്ലേ. പണ്ടൊക്കെ വീടുകളിൽ അത്താഴ പഷ്ണിക്കാരുണ്ടോ എന്ന് ചോദിക്കും അല്ലേ. ഇപ്പോ അല്ലേ, ഇപ്പൊ കൊടുക്കണമെങ്കിൽ നമ്മൾ സ്വിഗ്ഗിയിൽ അവർക്കും കൂടെ ഓർഡർ ചെയ്യണം ഈ അത്താഴ പഷ്ണിക്കാർക്ക് അല്ലേ. എല്ലാം സ്വിഗ്ഗി സൊമാറ്റോയിലാണ് നമ്മളെല്ലാം ജീവിച്ചു പോണത്. അന്നം തത് ബ്രഹ്മ അല്ലേ, ബ്രഹ്മം വരണു, കോൾ ചെയ്താ ബ്രഹ്മം വരണു അല്ലെ. അഹം ച ബ്രഹ്മ അന്നം ച ബ്രഹ്മ ഭോക്താ ച ബ്രഹ്മ. ഇപ്പൊ ഇപ്പൊ ബ്രഹ്മമാണ് വെളിയിൽ മുഴുവൻ നോക്കിയല്ലേ, സർവം ബ്രഹ്മമയം എന്ന് ഇപ്പോഴാണ് അറിയണത്. കാരണം സ്വഗ സൊമാറ്റോ സ്വിഗ്ഗി എന്ന് പറഞ്ഞ് ഇങ്ങനെ അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണു. ആർക്കും അടുക്കളയൊക്കെ ഇപ്പോ റൂമായിട്ട് വാടകയ്ക്ക് കൊടുക്കാൻ പോവാം, ആരും ഉപയോഗിക്കണില്ല. അപ്പൊ അതുപോലെ ഒന്നുമേ ഇല്ല എന്ന് പറഞ്ഞു. എന്തെങ്കിലും നിങ്ങൾ കഴിച്ചതിന്റെ മിച്ചം ഉണ്ടെങ്കിൽ തരൂ ഭഗവാൻ പറഞ്ഞു. അപ്പൊ എന്തോ കഞ്ഞിയോ എന്തോ വെള്ളം ഒഴിച്ച് വെച്ചതോ ഒക്കെ കൊടുത്തു. ഭഗവാൻ അതൊക്കെ കഴിച്ചു. കിടക്കണം എന്ന് പറഞ്ഞു. ഇന്നത്തെ ദിവസം റെസ്റ്റ് എടുക്കണം. ഒരു ആതിഥ്യ മര്യാദ ഇല്ലാതെ കിടത്തി തറയിലൊക്കെ എവിടെയോ ചുരുണ്ടുകൂടി കിടന്നിട്ട് ഭഗവാൻ യാത്ര ചോദിച്ച് പോവാണ്. അപ്പൊ പറയണു, നിങ്ങൾക്ക് എല്ലാ സമ്പൽ സമൃദ്ധികളൊക്കെ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു. ധാരാളം ഐശ്വര്യവും സമ്പദ് സമൃദ്ധിയും ആയുസ്സും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് ഭഗവാൻ ആശീർവാദം ചെയ്തപ്പോ നാരദൻ അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം ഒരു ആതിഥ്യ മര്യാദയില്ല. ഭഗവാൻ എന്തിനാ ഇവർക്ക് പോയി ഇതൊക്കെ ചെയ്യണത്? ഇനി പണക്കാരുടെ വീട്ടിൽ കൊണ്ടുവരേ ഇല്ല എന്ന് പറഞ്ഞിട്ട് നേരെ ഒരു പാവപ്പെട്ടവന്റെ വീട്ടിൽ, ഒരു ഒരു ചെറിയൊരു ചെറ്റക്കുടിലിനകത്തുള്ളൊരു പാവപ്പെട്ടവന്റെ ഒരു വീട്ടിൽ കൊണ്ടുവന്നു. കൊണ്ടുവന്ന് ഇരുത്തിയപ്പോ അയാൾ വലിയ ആതിഥ്യ മര്യാദ, വെള്ളം കൊടുക്കണു. അയാൾക്കൊരു പശുവുണ്ട്, അതിൽ നിന്ന് നല്ല ശുദ്ധമായ പാലെടുത്ത് ഭഗവാന് ചായ ഉണ്ടാക്കി കൊടുത്തു, ഭക്ഷണമൊക്കെ കൊടുത്തു. അയാൾക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു കട്ടില് അത് നല്ലപോലെ വിരിച്ച് ചാക്കിന്റെ ഒരു മൂടിയൊക്കെ കൊടുത്ത് ഇദ്ദേഹം തറയിലൊക്കെ പോയി കിടന്നിട്ട് ഭഗവാനെ നല്ലപോലെ സത്കരിച്ചു. രാവിലെ ഭഗവാൻ ഉണരുന്നതിന് മുമ്പ് ആ പശുവിൽ നിന്നും പാലെടുത്ത് നല്ല ചായയൊക്കെ ഇട്ട് കൊടുത്തു. എല്ലാം കഴിഞ്ഞ് ഭഗവാൻ യാത്രയാവുമ്പോൾ ഒന്നും മിണ്ടാതെ പോയി. അപ്പൊ നാരദ മഹർഷിക്ക് നോക്കൂ, അവിടെ ഒന്നും ചെയ്തില്ല, അവർക്ക് സമ്പൽ സമൃദ്ധി എല്ലാം കൊടുത്തു. ഇദ്ദേഹം ആ കിടക്കാനേ ഇടമില്ലാത്ത സ്ഥലത്ത് വലിയ ആതിഥ്യ മര്യാദ കാണിച്ച ആൾക്ക് ഒന്നുമേ കൊടുത്തില്ല. ഭഗവാനെ, this is not fair എന്ന് പറഞ്ഞു. ഭഗവാൻ കാണിച്ചത് ശരിയില്ല അല്ലെ, അയാൾക്ക് ഇത് കൊടുത്തു, ഇപ്പൊ ഇതാ ഇയാൾക്ക് ഒന്നുമേ കൊടുത്തില്ല. അപ്പൊ ഭഗവാൻ പറഞ്ഞു, നീ അറിഞ്ഞോ ഞാൻ കൊടുത്തില്ല എന്ന്? നാരദരെ നീ അറിഞ്ഞോ ഞാൻ കൊടുത്തില്ല എന്ന്? ഞാൻ കൊടുത്തു. എന്താ പറഞ്ഞതെന്ന് വെച്ചാ, അയാൾക്കൊരു പശുവുണ്ട്, ആ പശു മരിച്ചു പോണമെന്ന് പറഞ്ഞു.
നോക്കൂ, ദേഷ്യം വന്നു. അപ്പോ ഭഗവാൻ പറഞ്ഞു, എൻ്റെ അനുഗ്രഹം ഇങ്ങനെയാണ്. എന്താന്ന് വെച്ചാൽ അയാളുടെ കുടുംബത്തിലെ എല്ലാവരും മരിച്ചു, ആകെ ഒരു പശു മാത്രമേ ഉള്ളൂ. ഈ പശുവിൻ്റെ അടുത്ത് ഇയാൾക്ക് വലിയ അറ്റാച്ച്മെന്റ്. ആ പശു മരിച്ചു പോയാ അയാള് മുക്തനായി അല്ലേ? ഭഗവാൻ എന്ത് ചെയ്യണു? നമ്മൾ പ്രാരാബ്ദത്തിൽ നിന്നും മുക്തനാക്കണം. അതുപോലെ അരിമർദ്ദന പാണ്ഡ്യൻ ജയിലിനകത്തിട്ടു. ജയിലിനകത്ത് ഇട്ടപ്പോ ഭഗവാനുമായിട്ട് എന്താ സമ്പർക്കം അല്ലേ? ഏതെങ്കിലും ദുഃഖം വരുമ്പോ ആ ദുഃഖത്തിനെ വെച്ചുകൊണ്ടിരുന്ന നമ്മള് we get confused, we get very sad അല്ലേ? പ്രാരാബ്ദം അല്ലേ? ദുഃഖം വരണോ, ആ ദുഃഖത്തിനെ കുറിച്ച് ടെൻഷൻ അടിക്കണത് so much load to our head അല്ലെ? ഒരുപാട് ലോഡ് നമ്മുടെ തലയിൽ എടുക്കുന്നത് പോലെ ഇരിക്കും. കാരണം ഒരു വേദന വരണു, ഒരു പെയിൻ വരണു, ഒരു ദുഃഖം വരണു, അത് നമ്മളാണ് അതിനെക്കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് സഫർ ചെയ്യണത് അല്ലേ? ആ സഫറിങ് എന്താ? ഭഗവാനിലേക്ക് മനസ്സിനെ തിരിക്കുക. ഇവിടെ മാണിക്യവാചകർ സ്വാമി പറഞ്ഞു, ഈ കമ്പി എണ്ണിക്കൊണ്ടിരിക്കുന്നു ജയിലിനകത്ത്. ഈ കമ്പിപ്പെരുന്തുറയിൽ എന്നെ എൻ്റെ ഗുരുവിനും എൻ്റെ ഭഗവാനും ഇടയിൽ ആരെങ്കിലും ദൂത് പോണല്ലോ അല്ലേ? എവിടെയോ ഞാനൊരു സ്ഥലത്ത്, അടുത്തൊന്നും അമ്പലമേ ഇല്ല, ബുദ്ധിമുട്ടുന്നു ചില ആൾക്കാർ പറയും. തൊട്ട് ചിലര് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ അടുത്തോ പത്മനാഭസ്വാമിയുടെ അടുത്തോ തൊട്ടടുത്ത് കിടക്കുമ്പോൾ അകത്ത് കയറിയിട്ടേ ഇല്ല എന്ന് പറയും, ഇതുവരെ സമയം കിട്ടിയിട്ടില്ല എന്ന് പറയും. ചിലര് എവിടെ നിന്നൊക്കെ വരണു. അപ്പൊ എത്രയോ ഞാൻ ദൂരെ, തദ്ദൂരേ അല്ലേ, ഞാൻ ദൂരെ എവിടെയോ ആണെന്ന് കരുതിയിരിക്കണ ആൾക്ക് ദൂത് പോണം അല്ലേ? അവർക്ക് ദൂത് പോവാൻ വേണ്ടി കുയിലിനെ വിളിച്ചു. എന്താ ഈ കുയിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സാകുന്ന കുയില്. ആ കുയിലിനെ വിളിക്കണു, ഭഗവാന്റെ അടുത്ത് ദൂത് പോയിട്ട് വരുവോ കുയിലേന്ന് ചോദിച്ചു. തേൻപഴച്ചോലൈ പയിലും ചിറു കുയിലേ ഇത് കേൾനി, വാൻപഴുത്ത് ഈ മൺപുകഴുന്ന മനിതരെ ആൾക്കൊണ്ട വള്ളൽ. എൻ്റെ ഭഗവാനെ അറിയാമോ അല്ലേ? മനസ്സിനെ സദ്വസ്തുവിലേക്ക് തിരിക്കൽ ഇങ്ങനെയാണ് അല്ലേ? നല്ലൊരു ആനന്ദം എവിടെയോ ഉണ്ട്, ആ ആനന്ദത്തെ അറിയാമോ എന്ന് ചോദിച്ചു. പ്രേത്യ അസ്മാൻ ലോക അമൃതാഭവതി, അമൃതം എന്നൊരു ലോകമുണ്ട്, ഈ ലോകത്തെ നിവർത്തിച്ച് അമൃതം എന്നൊരു ലോകത്തിലേക്ക് ഉണ്ട് എന്നൊരു ശിഷ്യന് ആര് ഉപദേശം കൊടുക്കുമോ അതുപോലെ മനസ്സിനെ നമ്മൾ തൃപ്തിപ്പെടുത്താണ്. അമൃതമുണ്ട്, നീ കുറച്ച് ബുദ്ധിമുട്ടി അമൃതം കിട്ടും. അതുപോലെ എൻ്റെ ഭഗവാനെ അറിയാമോ? എന്താ ഭഗവാൻ? മധുരമാണ്, മാധുര്യമാണ്. ആ മാധുര്യം എന്താന്ന് വെച്ചാ തിരുവാചകം. തിരുവാചകം ഭഗവാൻ തന്നെയാണ്. ആ മാധുര്യം അങ്ങട് ഈ മനസ്സിന് കൊടുക്കുക, തിരുവാചകമാകുന്ന തീറ്റ കൊടുക്കുക ഈ കുയിലിന്.
എന്നിട്ട് ആ കുയിലിനെ വാഴ്ത്തിക്കൊള്ളുക അല്ലേ? കുയിലിനെതിരെ നമ്മളില്ലേ, മനസ്സിനെതിരെ നമ്മൾ കത്തിയെടുത്ത് നോക്കും, മനസ്സ് നമ്മളെ കൊന്നിടും, മനസ്സ് നമ്മളെ ഡിഫീറ്റ് ചെയ്യും. അതുകൊണ്ട് തിരുവാചകമാകുന്ന തേന് കൊടുത്ത് മനസ്സിനെ കുറച്ച് പുകഴ്ത്തണം. അതുപോലെ ഇവിടെ മാണിക്യവാചകർ പുകഴ്ത്താണ്, ഗീതമീനിയ കുയിലേ കേട്ടിയേനെങ്കൾ പെരുമാൻ പാദം ഇരണ്ടും വിനവിൻ പാതാളം ഏഴിന് കപ്പാൽ. ഭഗവാൻ കണ്ടിട്ടുണ്ടോ ഭഗവാൻ? ഗീതം ഇനിയ കുയിലേ, നിന്റെ മാധുര്യമായ ശബ്ദം ഉള്ള കുയിലേ, നീ എന്റെ ഭഗവാനെ അറിയാമോ നിനക്ക്? ആ ഭഗവാന്റെ പാദം എവിടെ ഇരിക്കണമെന്ന് പറഞ്ഞാ പാതാളത്തിനേക്കാളും താഴേക്ക് ഇരിക്കണു അത്ര. അടിമുടി കാണാം, അടിമുടി കാണാൻ പറ്റില്ല. അടിക്കു പന്നി പോയി മുടിക്കൊരന്നവും പറന്നു അടുത്തു കണ്ടതില്ല ഈ അഗ്നിശൈലത്തിനെ. എടുത്തു നീ വിഴുങ്ങിയെന്നെ ഇന്ദ്രിയങ്ങളോടുടൻ നമിച്ചിടുന്നു നടിച്ചിടും നമശിവായ നായക നമോ നമഃ. അടിമുടി കാണാൻ പറ്റിയിട്ടില്ല മഹാവിഷ്ണുവിനോ ബ്രഹ്മാവിന് കൂടെ കാണാൻ പറ്റിയിട്ടില്ല ഭഗവാന്റെ അടിമുടി. പാതാളം കാണാൻ പറ്റിയിട്ടില്ല. ജ്യോതിസ്വരൂപമായിട്ടുള്ള കേശം, ഏ ഹരികേശായോപവീതിനെ പുഷ്ടാനാം പതയേ നമഃ. ഭഗവാന്റെ കേശം കൂടെ ആരും കണ്ടിട്ടില്ല. നീ നോക്കൂ, എന്റെ ഭഗവാൻ ഇങ്ങനെയൊക്കെയാണെന്ന് മനസ്സാകുന്ന കുയിലിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. നീ ഒന്ന് ദൂത് പോയിട്ട് വരുമോ? എന്താ ദൂത് പോവാനുള്ള എനർജി ബൂസ്റ്റ് എന്താ അല്ലേ? പാല് കൊടുക്കണു, ആഹാരം കൊടുക്കണു, ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണു, മൂന്ന് നേരം ഇത് കഴിച്ചോളൂ, ഈ മരുന്ന് കഴിച്ചോളൂ. തിരുവാചകം എന്നുള്ളൊരു മരുന്ന്. കുറച്ച് ഈ മരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാകപ്പെടണം അല്ലേ? അല്ലെ, കുട്ടികളൊക്കെ ആദ്യം മരുന്ന് കൊടുത്താൽ അപ്പ് തുപ്പിക്കളയണം. അതില് ആദ്യമേ മന മരുന്ന് ടേസ്റ്റി ആവേയില്ല. മരുന്നിന് എഫക്റ്റ് ഉണ്ട്, പക്ഷെ മരുന്ന് it will not be tasty. അതുകൊണ്ട് അമ്മമാരെന്ത് ചെയ്യുന്ന വെച്ചാൽ ഈ മരുന്ന് കൊടുത്തിട്ട് വാ ഇങ്ങനെ പൊത്തി വെക്കും. അടിത്ത് അടിത്ത് അക്കാരവും തീറ്റിയ അത്ഭുതം അറിയേനെ. ഈ മാധുര്യത്തിനെ തരാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാ അടിച്ച് അടിച്ച് ഈ മധുരത്തിന് തരണം. അക്കാരവും തീറ്റിയ, തീറ്റിച്ചു നമ്മളെ മധുരം. എങ്ങനെ തീറ്റിച്ചു? ആദ്യം ഇത് ഉള്ള ദോഷത്തിന് അങ്ങോട്ട് വെളിയിൽ പോണ്ടേ? ആ വെളിയിൽ പോകാനുള്ള വഴി എന്താ? തിരുവാചകത്തിനെ എടുത്ത് പഠിക്കുക.
തിരുവാചകം എന്താ? ഭഗവാനിലേക്കുള്ള വഴിയാണ്. ആ തിരുവാചകത്തിനെ എടുത്ത് മനസ്സിന് കൊടുക്കുക, മനസ്സ് അത് ജപം ചെയ്തുകൊണ്ടിരിക്കുക, പാടിക്കൊണ്ടേയിരിക്കുക. അത് പാടിയാ ആ ഭഗവാന്റെ അനുഭൂതി കിട്ടും അല്ലേ? ഇത് കുയിൽ പത്ത്, എല്ലാവരും ഈ കുയിൽ പത്ത് എന്നൊരു പാട്ട് എല്ലാവരും പഠിക്കണം. എന്ന് വെച്ചാൽ മനസ്സാണ് കുയില്, അത്യന്ത ചപലം. അത്യന്ത ചപലമായിട്ടുള്ള ഈ മനസ്സ് ഒരു കുയിലാണ്. ഈ കുയിലിന് നമുക്ക് അത്യാവശ്യം തീറ്റയൊക്കെ കൊടുത്ത് നമ്മളെ വശത്താക്കണം അല്ലേ? ഭഗവത് വശത്താക്കണം. അതിന് ടേസ്റ്റി ആയിട്ട് നമ്മൾ കൊടുക്കേണ്ടത് മാധുര്യം. തിരുവാചകத்துக்கு ഉരുകാതവൻ ഒരു വാചകத்துക്കും ഉരുകാത്. ഇത് തത്കാലത്തേക്ക് ആദ്യം ടേസ്റ്റി അല്ലെങ്കിലും കഴിച്ചാ ഉള്ളില് അനുഭവം വരും, ടേസ്റ്റ് അനുഭവം വരും അല്ലേ? മരുന്ന് ഉള്ളിൽ പോയി വേല ചെയ്യണത് പോലെ ഈ തിരുവാചകം ഉള്ളിൽ പോയി ഭഗവാനെ അഴുതാൽ ഉന്നൈ പെരലാമേ. ഈ തിരുവാചകം നമ്മളെ ഉരുക്കും. ഉരുകുമ്പോ നമുക്ക് കണ്ണീര് വരും. കണ്ണീര് വന്നാ ഭഗവാൻ വരും. One who makes you cry, that is Rudra. Rudram എന്ന വാക്കിന് ഒരാള് നമ്മളെ കരയിപ്പിക്കണു. കരയണ കുട്ടിക്കേ പാലുള്ളൂ അല്ലേ? ജ്ഞാനസംബന്ധർ എന്നൊരു കുട്ടി കരഞ്ഞു, ഭഗവാന് വേണ്ടി കരഞ്ഞു. ഭഗവാൻ എന്ത് ചെയ്തു? പിടിച്ച് മടിയിൽ വെച്ച് പാല് കൊടുത്തു അല്ലേ? സാധാരണ ഫീമെയിലാണ് പാല് കൊടുക്കുന്നത്. അമ്മയപ്പ എന്ന് പേര് വരാൻ കാരണം എന്താന്ന് വെച്ചാ ഭഗവാൻ ഈ കുട്ടിയെ എടുത്തിട്ട് പാല് കൊടുത്തു. കുട്ടിക്ക് വിശക്കണമല്ലോ, പാല് കൊടുത്തു. അപ്പോ ഈ മനസ്സിന് ആവശ്യമായത് എന്താന്ന് വെച്ചാ ഒരിക്കലും നിലകളയാത്ത ആനന്ദമാണ് മനസ്സിന് ആവശ്യം, സുഖമാണ് ആവശ്യം. പക്ഷെ മനസ്സ് വിഷയങ്ങളിൽ പോയി തേടുന്നു. ഉപനിഷത്തിലെ ഒരു മന്ത്രം, ഒരു അനക്ഡോട്ട് വരും. ദ്വാ സുപർണാ സുജയാ സഖായ സമാനം വൃക്ഷം പരിശ്വസ്വജാതേ തയോരന്യഃ പിപലം സ്വാദു അത്തി അനശ്നന്യയോ അഭിചാകിശീതി. രണ്ട് പക്ഷികൾ ഒരു വൃക്ഷ വൃക്ഷത്തിന്റെ ഒരു ബ്രാഞ്ചിലിരുന്നു. സുപർണാഹം, നല്ല സുവർണവർണ്ണത്തിലിരുന്നു. ഒരു ഒരു കിളി എന്ത് ചെയ്തു? താഴേക്ക് നോക്കിയപ്പോ ഒരു ഫലം, ഒരു ഒരു മാങ്ങ പോലെ ഒരു മാമ്പഴം. ഇതിനെ പോയി ആദ്യം ഒന്ന് രുചിച്ച് നോക്കിയപ്പോ നല്ല രുചി, എന്ത് നല്ല രുചിയാ, എന്ത് നല്ല അനുഭവമാ, എന്ത് സുഖമുണ്ട് എന്ന് പറഞ്ഞിട്ട് അടുത്തൊരു മാങ്ങയിൽ പോയി, അടുത്തൊരു ഫലത്തിൽ പോയി, പഴത്തിൽ പോയി കൊത്തി നോക്കുമ്പോ പുളിച്ചു. അത്രയ്ക്ക് പാകമായില്ല, പുളിച്ചു.
എന്നാലും വേണ്ടില്ല, ഇനി അടുത്തതിൽ പോവാന്ന് പറഞ്ഞപ്പോ താഴേക്ക് ഇറങ്ങി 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 ഓരോ ഫലത്തിന്റെയും ഓരോ പഴത്തിന്റെയും അടുത്ത് പോയിരുന്ന് നോക്കുമ്പോഴ് പൊളിച്ചോണ്ടേ ഇരുന്നു. നോക്കിയപ്പോ മേലേക്ക് നോക്കിയപ്പോ ഒരു പക്ഷി മാത്രം അനങ്ങാതെ സുവർണ നിറത്തിൽ ഇറങ്ങണു. ഞാനും അവരും ഒരുപോലെ സുവർണ നിറത്തിലിരുന്നു. താഴേക്ക് ഇറങ്ങി വന്ന ഞാനുണ്ടല്ലോ കറുത്ത് കരുവാളിച്ചു പോയി. എന്താന്ന് വെച്ചാൽ വിഷയത്തിന്റെ രുചിയിൽ പിന്നാലെ പോയി ജീവിതം കരിഞ്ഞു പോയി അല്ലെ. കരിയർ കരിയർ എന്ന് പറയണു നമ്മളല്ലേ. നമ്മളെ സ്വാമി പറയും കരിയർ എന്ന് പറഞ്ഞാൽ നല്ലൊരു വാക്കാണ്. എന്ന് വെച്ചാൽ അവസാനം പോയി കരിഞ്ഞു പോണമല്ലോ എല്ലാം, അവസാനം എല്ലാം പോയി കരിഞ്ഞു പോവുമല്ലോ. അതുകൊണ്ടാണ് കരിയർ എന്നുള്ള വാക്ക് പറഞ്ഞിരിക്കുന്നത് അത്രേ. അപ്പൊ അതുപോലെ കരിയർ കരിയർ എന്ന് പറഞ്ഞ് കരിഞ്ഞ് കരിഞ്ഞ് പൊയ്ക്കൊണ്ടേ ഇരിക്കണു. അങ്ങനെ ഇത് മേലേക്ക് നോക്കിയപ്പോ ഒരെണ്ണം അനങ്ങാതെ ഒരു ഒരു ഫലത്തിനെയും കഴിക്കാതെ നിഷ്കാമമായിട്ട് നിർമ്മലമായിട്ട് ഒരു പ്രോബ്ലം ഇല്ലാതെ ഇരിക്കണു, സുവർണ നിറത്തിലിരിക്കണു. ഞാനോ വിഷയത്തിലൊക്കെ പെട്ട് കരിഞ്ഞ് കരിവാളിച്ചു പോയി. ഇനി മേലേക്ക് പോണം നമുക്ക്. ആ മേലേക്ക് ഏതാ വഴി എന്ന് വെച്ചാൽ മനസ്സാകുന്ന പർണത്തിന്, പർണം പക്ഷിക്ക് അല്ലെ അത്യന്ത ചപലം. ആ അതിൽ പോയി കൊത്തുന്നു, ഇതിൽ പോയി കൊത്തുന്നു, വറ്റുകൾ വീഴുമ്പോ കൊത്തുന്നു. ആ പക്ഷിക്ക് തിരുവാചകമാകുന്ന തേൻ കൊടുത്തിട്ട് അമൃതത്വത്തിനെ കഴിക്കാം, ഈശ്വരനെ കിട്ടും അല്ലേ. ഈശ്വരന്റെ അടുത്ത് ദൂത് പോകാൻ വേണ്ടി കുയിൽ പത്ത്. അപ്പോ ആ തിരുവാചകം എന്ത് ചെയ്യണു? പ്രാരാബ്ധത്തിനെ ഇല്ലാതാക്കണു, ഭഗവാന്റെ കാരുണ്യത്തെ തരണു. അതാണ് കണ്ണുതലാൻ തൻ കരുണൈ കൺകാട്ടവന്ത് എഴുതി. അജ്ഞാനത്തിന് നമ്മൾ റിലേറ്റഡ് ആയി പോയാ ഈ അജ്ഞാനം നഷ്ടപ്പെട്ടു പോവെന്ന് പേടിച്ചു പോകും നമ്മൾ. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ മായ പിറപ്പറുക്കും. എങ്ങനെ അറുക്കും എന്ന് വെച്ചാൽ ഭഗവാൻ ആ അജ്ഞാനത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കും. രക്ഷിക്കുമ്പോ കൂടുതൽ റിലേറ്റഡ് ആയിട്ടുള്ള ആള് പെട്ടെന്ന് ആരെങ്കിലും വലിച്ചെടുത്താലേ, നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു കാര്യത്തിനെ പെട്ടെന്ന് ആരെങ്കിലും വാങ്ങിച്ചു വെച്ചാ, പണ്ടൊക്കെ കളിച്ചുകൊണ്ടിരിക്കുമ്പോ അമ്മ എന്ത് ചെയ്യും, പഠിച്ചില്ലെങ്കിൽ ആ കളിപ്പാട്ടത്തിനെ എടുത്ത് വാങ്ങിച്ച് ഒളിപ്പിച്ച് വെക്കും. വാങ്ങിച്ച് ഒളിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പേടിയാണ് അല്ലേ, പിന്നെ കരച്ചിൽ തുടങ്ങും. എന്താ? അജ്ഞാനത്തിനോടുള്ള ആസക്തി. അതുകൊണ്ട് ഭഗവാൻ പറയണു മയ്യാസക്ത മനാ പാർത്ഥ, എന്നെ നീ ആസക്തി, എന്നിൽ നീ ആസക്തി വെക്കൂ, ഭഗവാനിൽ ആസക്തി വെക്കൂ. അപ്പോ ഭഗവാന്റെ കൃപ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആണവ മലത്തിനെ എടുക്കലാണ്.
നിമലനടി പോറ്റി. ഭഗവാന് തന്നെ പറഞ്ഞു നിമലൻ, നിർമ്മലൻ എന്ന് പറഞ്ഞാൽ മലമേ ഇല്ലാത്തത്, ചീത്ത ഇല്ലാത്തത്. എന്താ മലം എന്ന് പറഞ്ഞാൽ ജാഗ്രത, സ്വപ്ന, സുഷുപ്തി ഒരു മലം. ഈ മലത്തിനെ എടുത്ത് ജാഗ്രത് സ്വപ്ന സുഷുപ്തിക്ക് മേലെയാക്കി നമ്മളെ. ആരാണോ ജാഗ്രത് സ്വപ്ന സുഷുപ്തിയെ അനുഭവിച്ചോ അവനാക്കി മാറ്റണു ഭഗവാൻ. തുടർന്ന് നമുക്ക് നാളെ കാണാം. ഇത് തൊട്ട് ശിവപുരാണം പാടുകയാണ്. ഇതുവരയ്ക്കും വണക്കം പറഞ്ഞു. എന്താ വണക്കം എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു ആറ് വാഴ് വാഴുക, പിന്നെ ഒരു അഞ്ച് വെൽക, പിന്നെ ഒരു എട്ട് പോട്രി. ആറ് അഞ്ച് എട്ട് എന്ന് വെച്ചാ അറുന്നൂറ്റി അമ്പത്തിയെട്ട് പാട്ട് Thiruvachakam. അത് ശ്രദ്ധയോടെ പഠിച്ചോളുക. ശ്രദ്ധയോടെ പഠിച്ചാ നമ്മളെ പ്രാരാബ്ധം ഇല്ലാതാവും, ഭഗവാന്റെ കൃപ നമ്മൾ വീഴും. തുടർന്ന് നമുക്ക് കാണാം.